Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy FMിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് 2024 മെയ് 19, കൊല്ലവർഷം 1199, ഇടവം 5 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പ്ലസ് വൺ പ്രവേശനത്തിന് SSLC certificate മതിയാകുന്നതാണ്. ജില്ലാ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ. സരസ്വതി ഹോസ്പിറ്റലിന്റെ പൂവാർ ശാഖയിൽ പുതിയ ഡോക്ടർമാർ ചാർജ് എടുക്കുന്നു. ലോക നേഴ്സസ് ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന നേഴ്സസ് വാരാഘോഷം സംഘടിപ്പിച്ചു. മെയ് 18 മുതൽ അതിതീവ്ര മഴ. അപകടത്തിൽപ്പെട്ട യുവതിയെ PSC അഭിമുഖത്തിനെത്തിച്ച് അഗ്നിരക്ഷാ സേന. വാർത്തകൾ വിശദമായി. പ്ലസ് വൺ പ്രവേശനത്തിന് SSLC certificate മതിയാകുന്നതാണ്. ജില്ലാ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ. ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പ്രവേശനത്തിന്റെ ആവശ്യത്തിനായി എന്ന രീതിയിൽ നേറ്റിവിറ്റി, ജാതി, വരുമാന സർട്ടിഫിക്കറ്റുകൾക്ക് അപേക്ഷകൾ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന വില്ലേജ് ഓഫീസുകളിൽ നൽകുന്ന രീതി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആയതിനാൽ പ്ലസ് വൺ പ്രവേശനത്തിന് നേറ്റിവിറ്റിയും ജാതിയും തെളിയിക്കുന്നതിന് SSLC certificate മതിയാകുന്നതാണ്. SC, SST, OEC വിദ്യാർത്ഥികൾ മാത്രമേ പ്രവേശന സമയത്ത് വില്ലേജ് ഓഫീസിൽ നിന്നുള്ള ജാതി സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതുള്ളൂ എന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അറിയിച്ചു. സരസ്വതി ഹോസ്പിറ്റലിന്റെ പൂവാർ ശാഖയിൽ പുതിയ ഡോക്ടർമാർ ചാർജ് എടുക്കുന്നു. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയകുമാർ ചൊവ്വ, ശനി ദിവസങ്ങളിൽ 5 മണി മുതൽ 6 മണി വരെ. ഡോക്ടർ പ്രിയങ്ക നായിക് എല്ലാ ബുധനാഴ്ചയും 4 മണി മുതൽ 6 മണി വരെ. ENT doctor Atul Krishna എല്ലാ ശനിയാഴ്ചയും രാവിലെ 9 മുതൽ 1 വരെ. ഓർത്തോ ഡോക്ടർ ഹിരൺ തിങ്കൾ, ശനി എന്നീ ദിവസങ്ങളിൽ 4 മണി മുതൽ 7 മണി വരെ. ഫിസിഷ്യൻ ഡോക്ടർ സന്തു തിങ്കൾ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ വൈകിട്ട് 5:30 മുതൽ 7:30 വരെ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9048822098, 0471211098. ലോക നേഴ്സസ് ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന നേഴ്സസ് വാരാഘോഷം സംഘടിപ്പിച്ചു. മെയ് 5 മുതൽ 12 വരെ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച പരിപാടികളിൽ വിളംബര ഘോഷയാത്ര, രക്തദാന ക്യാമ്പ്, നഴ്സിംഗ് സ്റ്റാഫുകൾക്കായി കലാ കായിക മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു. മത്സരങ്ങളിൽ സരസ്വതി കോളേജ് ഓഫ് നഴ്സിംഗിലെ ചുണക്കുട്ടികൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. കരുത്തരായ അധ്യാപകരുടെ നേതൃത്വ നിരയും മികച്ച മാനേജ്മെൻറ്റ് സംവിധാനവും സ്വച്ഛമായ അന്തരീക്ഷവും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിദ്യാർത്ഥികളെ എന്നും സരസ്വതി കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ആകർഷിക്കുന്നു. അടുത്ത അധ്യയന വർഷത്തെ അഡ്മിഷൻ വിവരങ്ങൾക്ക് വിളിക്കൂ 04651292298.
മെയ് 18 മുതൽ അതിതീവ്ര മഴ. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. തമിഴ്നാടിനും തെലങ്കാനയ്ക്കുമിടയിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചതാണ് തീവ്ര മഴയ്ക്ക് കാരണം. മിന്നൽ പ്രളയത്തിനും ഉരുൾപൊട്ടലിനും മലവെള്ളപ്പാച്ചിലിനും സാധ്യതയുണ്ട്. മധ്യ തെക്കൻ ജില്ലകളിലായിരിക്കും അതിതീവ്ര മഴ. കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ മഴ ലഭിക്കും. കേരള തീരത്ത് ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ മത്സ്യബന്ധനം നിരോധിച്ചു. കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അപകടത്തിൽപ്പെട്ട യുവതിയെ PSC അഭിമുഖത്തിനെത്തിച്ച് അഗ്നി രക്ഷാസേന. PSC ഓഫീസിലേക്ക് അഭിമുഖത്തിന് പോകുന്ന സമയത്ത് അപകടത്തിൽ പരിക്കേറ്റ യുവതിക്ക് അഗ്നിരക്ഷാസേനയുടെ കൈത്താങ്ങ്. അപകട സ്ഥലത്തു നിന്നും ആശുപത്രിയിലും അവിടെ നിന്ന് മിനിറ്റുകൾക്കുള്ളിൽ PSC ഓഫീസിലും ആംബുലൻസിൽ തന്നെ എത്തിക്കുകയായിരുന്നു. നെയ്യാറ്റിൻകര അരുവിപ്പുറം സ്വദേശി ഗ്രീഷ്മയെയാണ് തിരുവനന്തപുരം ചെങ്കൽച്ചൂള അഗ്നി സുരക്ഷാ സേന കൃത്യസമയത്ത് PSC അഭിമുഖത്തിന് ഹാജരാക്കി തുണയായത്. കൗതുക വാർത്തകൾ. വിമാനയാത്രക്കിടയിലും കേസിന്റെ വിധി പരിഗണിച്ച് ചീഫ് ജസ്റ്റിസ് DY Chandrachud. അങ്ങനെ ജുഡീഷ്യറിക്ക് സമ്മാനിച്ചത് അപൂർവ മുഹൂർത്തം. സുപ്രീം കോടതി ജഡ്ജിമാർ ആകാശത്ത് വെർച്വലായി ചർച്ച ചെയ്ത് തയ്യാറാക്കിയ രാജ്യത്തെ ആദ്യ വിധിയായി അത് മാറി. ജില്ലാ ജഡ്ജി സ്ഥാനക്കയറ്റം സംബന്ധിച്ച ഗുജറാത്ത് ഹൈക്കോടതിയുടെ നയം ശരിവെച്ചുകൊണ്ടായിരുന്നു ആ അപൂർവ വിധി. കായികം. ഇന്ത്യൻ ക്യാപ്റ്റൻ സുനിൽ ഛേത്രി ഫുട്ബോൾ മൈതാനം വിടുന്നു. ജൂൺ 6-ന് കൊൽക്കത്തയിൽ നടക്കുന്ന കുവൈത്തിനെതിരെയുള്ള ലോകകപ്പ് യോഗ്യതാ മത്സരത്തോടെ രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുകയാണെന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ കൂടിയായ സുനിൽ ഛേത്രി പ്രഖ്യാപിച്ചു. ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച ഛേത്രി തന്നെയാണ് ഏറ്റവും കൂടുതൽ ഗോളുകളും നേടിയത്. ഇപ്പോൾ കളിക്കുന്നവരിൽ ഗോൾ നേട്ടത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും ലയണൽ മെസ്സിക്കും മാത്രം പിന്നിലാണ് നമ്മുടെ ഛേത്രി. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ സാധാരണമായി കാണുന്ന അർശസ് അഥവാ പൈൽസ് എന്ന രോഗത്തെക്കുറിച്ചാണ്. ചരിത്രാതീത കാലം മുതൽക്ക്, അല്ലെങ്കിൽ മനുഷ്യൻ ജന്മമെടുത്തത് മുതൽ മനുഷ്യരാശിയെ അലട്ടുന്ന ഒരു രോഗമാണ് പൈൽസ് അഥവാ അർശസ്. നമ്മുടെ മലദ്വാരത്തിന് ചുറ്റും കാലിൽ ഞരമ്പ് പിടയ്ക്കുന്നത് പോലെ രക്തക്കുഴലുകളുടെ വികാസവും മലദ്വാരത്തിൻ്റെ ഉൾഭിത്തിയായ ശ്ലേഷ്മസ്തരം താഴോട്ട് ഇറങ്ങുന്നതും കൊണ്ട് ഒരു നെല്ലിക്ക പോലെ മൂന്ന് ഭാഗത്ത് സാധാരണയായി താഴോട്ട് വരുന്ന പ്രൊജക്ഷൻസ് അഥവാ തള്ളലിനെയാണ് പൈൽസ് അഥവാ ഹെമറോയിഡ്സ് എന്ന് പറയുന്നത്. ഓരോ തവണ മലം പോകുമ്പോഴും അത് താഴോട്ട് വരികയും അത് ബ്ലീഡിങ് ഉണ്ടാക്കുകയും ചെയ്യും. മലം പോയി കഴിഞ്ഞ് നമ്മുടെ ക്ലോസറ്റിൽ ചുവന്ന കളറിൽ രക്തം ചീറ്റുന്നത് പോലെ പോകുന്നതാണ് ഇതിൻ്റെ ബ്ലീഡിങ്ങിൻ്റെ പ്രത്യേകത. മലബന്ധം, മലം പോകുമ്പോൾ വേദന, മലം പോയി കഴിഞ്ഞ ഉടനെ ചീറ്റി രക്തം പോവുക എന്നതാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഇത് പ്രശ്നങ്ങളുണ്ടാക്കാം നമ്മളതിനെ അവഗണിച്ചാൽ. ഉദാഹരണത്തിന് കുറേ നാൾ കഴിയുമ്പോൾ ഈ പൈൽസ് തിരിച്ചു പോകാതെ പുറത്താവുകയും വളരെയധികം വലിപ്പം വയ്ക്കുകയും നീർ വീക്കമുണ്ടാവുകയും ചെയ്യും. അതൊരു എമർജൻസിയായി രോഗിയെ പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വരാം. അതിനെ പ്രൊലാപ്സ്ഡ് പൈൽ മാസ് എന്ന് പറയുന്നു. ഇനി ചില ആളുകളെ സംബന്ധിച്ചോളം ബ്ലീഡിങ് നിൽക്കാതെ വരാം. അടുത്തത്, ഈ പൈൽ മാസിനകത്ത് രക്തം കട്ട പിടിച്ച് അത്യധികം വേദനയുണ്ടാകുന്ന ത്രോംബോസ്ഡ് പൈൽ മാസ് ഉണ്ടാകാം. പിന്നെ ഈ പൈൽ മാസിൽ തന്നെ മുറിവ് പറ്റി പഴുപ്പ് വന്ന് ഇൻഫെക്റ്റഡ് പൈൽ മാസ് എന്ന് പറയുന്ന അവസ്ഥയുണ്ടാകാം. ചുരുക്കി പറഞ്ഞാൽ പൈൽസിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബ പാരമ്പര്യം, കുടുംബത്തിൽ അച്ഛൻ, അമ്മ അവർക്കൊക്കെ പൈൽസ് ഉണ്ടെങ്കിൽ മക്കൾക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പ്രസവത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കുമ്പോൾ സ്ത്രീകൾക്ക് പൈൽ മാസിൻ്റെ അസുഖം തുടങ്ങാം. രക്തക്കുഴൽ വികസിപ്പിക്കുന്ന ചില ഹോർമോണുകൾ ഗർഭസമയത്തുണ്ടാകുന്നതാണ് അതിന് കാരണം. ഇനി ചില സെക്കൻഡറി കോസസ് അഥവാ മൂലകാരണം വേറെ ആയിരിക്കാം, അതിൻ്റെ ഫലമായി പൈൽസ് വരാം. അത് ഉദാഹരണത്തിന് ലിവർ അഥവാ കരളിൻ്റെ അസുഖമുള്ള ആളുകൾക്ക് പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ എന്ന അവസ്ഥയുണ്ടാകുകയും ഈ രക്തക്കുഴലുകൾ വികസിച്ച് ബ്ലീഡിംഗ് ഉണ്ടാകുകയും ചെയ്യുന്നത് നിങ്ങൾക്കറിയാമല്ലോ. രക്തഛർദ്ദിക്കലാണ് അവർ ചെയ്യുന്നത്. അതേ രോഗികൾക്ക് മലദ്വാരത്തിൽ പൈൽസ് പോലെയുള്ള മാസ് ഉണ്ടാകാൻ പറ്റും. പിന്നെ വലിയ ക്യാൻസർ മുഴകളുണ്ടായാലും ഇതുപോലെ ഉണ്ടാകാം. എന്തായാലും പൈൽസ് രോഗം കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. റെക്ടൽ ഡിജിറ്റൽ എക്സാമിനേഷൻ എന്ന് പറയുന്ന നമ്മുടെ ഗ്ലൗസ് ഇട്ട വിരൽ കൊണ്ട് മലദ്വാരം പരിശോധിക്കുകയും പ്രോക്ടോസ്കോപ്പ് എന്ന ഉപകരണം കടത്തി പൈൽ മാസുകൾ നേരിട്ട് കാണുകയും ചെയ്യാം. പൈൽ മാസുകളുടെ ചികിത്സ വളരെ എളുപ്പമാണ്. അതിന് ഓപ്പൺ സർജറിയും ഉണ്ട്, സ്റ്റേപ്ലർ ഹെമറോയിഡക്ടമിയുണ്ട്, ലേസർ തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകളും ഉണ്ട്. പൈൽ മാസ് എന്ന് പറയുന്നത് ഒരു ശല്യമായി തീരാനും ഒരാളുടെ നിത്യജീവിതത്തിന് ബുദ്ധിമുട്ടാകാനും സാധ്യതയുള്ളതിനാൽ അത് തുടക്കത്തിൽ തന്നെ ചികിത്സിക്കുക, മലബന്ധം തടയുക, നല്ല ആരോഗ്യകരമായ ഭക്ഷണ രീതി, നാരുകൾ കൂടുതലടങ്ങിയ ഭക്ഷണം എന്നിവ ഉപയോഗിക്കുക തുടങ്ങിയവയാണ് ഇത് തടയാനുള്ള മാർഗം. പൈൽസ് വന്നു കഴിഞ്ഞാൽ ചികിത്സയ്ക്കായി മലബന്ധം കുറയ്ക്കാനുള്ള മരുന്നുകൾ, സ്റ്റൂൾ ബൾക്കനിങ് ഏജൻസ്, കൂടുതൽ നാരുവർഗം അടങ്ങിയ ഭക്ഷണം, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവ കഴിച്ച് മലബന്ധം കുറയ്ക്കുക.
പിന്നെ ചില ഓയിൻമെൻറ്റുകൾ പുരട്ടുകയൊക്കെ ചെയ്താൽ തുടക്കത്തിൽ അത് മാറ്റാൻ കഴിയും. പൈൽ മാസായി കഴിഞ്ഞാൽ പിന്നെ ഓപ്പറേഷൻ മാത്രമേ വഴിയുള്ളൂ. സൂക്ഷിക്കുക, പൈൽ മാസ് ചികിത്സിക്കാൻ എളുപ്പമാണ്, പക്ഷേ അതിനെ അവഗണിക്കരുത്. നന്ദി, നമസ്കാരം. അടുത്ത ഒരു വിഷയവുമായി അടുത്തയാഴ്ച കാണാം. Thank you very much.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajayakumar രാവിലെ 9 മുതൽ 1 വരെ. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയകുമാർ രാവിലെ 10 മുതൽ 12:30 വരെ. കാർഡിയോളജി ഡോക്ടർ ദിനേശ് രാവിലെ 10 മുതൽ 12 വരെ. ഡെന്റൽ ഡോക്ടർ ശൈലജ നായർ രാവിലെ 10 മുതൽ 1 വരെ. ആയുർവേദം ഡോക്ടർ ദിവ്യപ്രിയ രാവിലെ 10 മുതൽ 1 വരെ. ഫിസിക്കൽ മെഡിസിൻ വൈകിട്ട് 5 മുതൽ 6:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 9037072098, 9495472598. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ.
ഇന്നത്തെ ചോദ്യം: സരസ്വതി ആശുപത്രിയിലെ പ്രമേഹ ക്ലിനിക്ക് അഥവാ ഡയബറ്റിക് ക്ലിനിക്ക് തുടങ്ങിയത് ഏത് വർഷം? ആ സമയത്തെ ഫിസിഷ്യൻ്റെ പേര് എന്തായിരുന്നു?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമൻ്റായി നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. പുത്തൻ വാർത്തകളും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.